ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Safa Creation-ലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇനി നമ്മൾ നല്ല റേറ്റ് കൂടിയ കമ്മലുകളൊക്കെ നമുക്ക് എങ്ങനെയാണ് ചുരുങ്ങിയ വിലയിൽ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒരു ഒ എച്ച് പി ഷീറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ സ്റ്റോൺ ചെയിനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിൽ നിന്ന് ചെറിയൊരു പീസ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതാ ഇതുപോലത്തെ ഒരു ചെറിയൊരു പീസാണ് കേട്ടോ നമ്മൾ ഒ എച്ച് പി ഷീറ്റ് എടുത്തിട്ടുള്ളത്. ഇനി ഒ എച്ച് പി ഷീറ്റ് കിട്ടില്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഡ്രസ്സൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന പേപ്പേഴ്സ് ഇല്ലേ, അതെടുത്താലും മതി. ഇനി ഞാൻ ഇതുപോലെ സ്റ്റോൺ ചെയിൻ അതുപോലെ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയൊരു ചെയിൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനാട്ടിലും കുറച്ച് നീളം കൂടിയ വേറൊരു ചെയിനും കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ ഇതുപോലത്തെ ഇയറിങ്ങിൻ്റെ ബേസ് നമുക്ക് വാങ്ങാൻ കിട്ടും. അത് നമുക്ക് ഈ ഒ എച്ച് പി ഷീറ്റിലോട്ട് ഇതുപോലെ ഒന്ന് കടത്തി കൊടുക്കാം. ഇതാ ഇതുപോലെ ഇതുപോലെ നമ്മൾ ഫിക്സ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് ഗ്ലൂ അപ്ലൈ ചെയ്യാം. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച സ്റ്റോൺ ചെയിൻ ഇതുപോലെ ഒരു റാ ഷേപ്പിലാണ് കേട്ടോ ഞാൻ ഒട്ടിച്ച് കൊടുക്കുന്നത്. ആദ്യം ചെറുത് ഒട്ടിച്ച് കൊടുത്തു. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് നീളം കൂടിയ ചെയിനും ഒട്ടിച്ച് കൊടുക്കുകയാണ്. പിന്നെ ചെറിയൊരു പീസ് ചെയിനും കൂടി ഞാൻ ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ഒന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ തന്നെ നീളം ഒക്കെ കൂടുതലായി തോന്നി. അപ്പോൾ അതൊന്ന് തന്നെ കട്ട് ചെയ്തെടുത്തിട്ട് അതങ്ങനെ ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാ അതുപോലെ കട്ട് ചെയ്തെടുത്ത് ഒരു ലൈന് ഇതുപോലെ സെൻറ്ററിലും വെച്ച് കൊടുത്തു. ഇതാ അതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായി ഒട്ടിയതിന് ശേഷം നമ്മുടെ ബാക്കി വരണ ഈ ഷീറ്റൊന്ന് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. നമ്മുടെ അടിപൊളി ഒരു കമ്മൽ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്തത് എങ്ങനെയാണ് ഉണ്ടാക്കാൻ പോകണമെന്ന് നോക്കാം. അതിന് ഞാനിതുപോലെ ഒരു ഒ എച്ച് പി ഷീറ്റാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിലോട്ട് നമുക്ക് വേണ്ട ഷേപ്പിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഞാനിവിടെ ഒരു ഹെഡ് ഷേപ്പിലാണ് കേട്ടോ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഇതാ ഈ ഒരു സൈസിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ സ്റ്റോൺ ചെയിൻ ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം.
സെൻറ്ററിൽ വരുമ്പോൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല വൃത്തിയിൽ കിട്ടും, അല്ലെങ്കിൽ ആ എഡ്ജൊന്നും ശരിയാവില്ല. അപ്പോൾ നമ്മളിത് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം. ഇതാ അതുപോലെ ഞാൻ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ ഷേപ്പൊക്കെ ഒന്ന് കറക്റ്റാക്കി കൊടുക്കാം കേട്ടോ. വീണ്ടും നമുക്ക് ഇതിൻ്റെ സൈഡിൽ കൂടെ ഒരു ലെയറും കൂടി ഒന്ന് ചുറ്റിയെടുക്കാം. ഇതാ അതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നന്നായി ഉണങ്ങിയതിന് ശേഷം ഒന്ന് ബാക്കി വരുന്ന ഷീറ്റുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമ്മൾ ആദ്യം ചെയ്തപോലെ ഇയറിംഗ് ബേസ് നമുക്കിതിൽ ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ അടുത്ത മോഡൽ ഇവിടെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മൂന്നാമത്തെ മോഡൽ എങ്ങനെയാണ് ചെയ്യണമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിത് അതുപോലെ ഒരു ഷീറ്റ് എടുത്തിട്ടുണ്ട്. അതിലോട്ട് സെയിം അളവിലുള്ള ഒരു മൂന്ന് പീസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ, സ്റ്റോൺ ചെയിന്.
ഇനി നമുക്ക് ഷീറ്റിലൊന്ന് ഗം അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് അതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള ഭാഗം നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. വീണ്ടും നമുക്ക് ബേസിന് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ ഇയറിങ്ങും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ആദ്യമായി കാണുന്ന കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇൻഷാല്ലാ അടുത്ത നല്ലൊരു വീഡിയോ വരുന്നതായിരിക്കും. ബൈ.